ആ എൻ്റെ പേര് അബ്ദുറഹീം എന്നാണ്. ഞാൻ മലപ്പുറം വെസ്റ്റ് കോഡൂര് എന്ന സ്ഥലത്താണ്. ഞാൻ ഈ ഐക്കോഫി ഇപ്പോൾ രണ്ട് ബോട്ടിൽ കുടി രണ്ടാമത്തെ ബോട്ടിൽ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ബോട്ടിൽ കുടിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരുപാട് മാറ്റങ്ങൾ വെച്ചിട്ടാണ് ഞാൻ രണ്ടാമത്തെ ബോട്ടിൽ, എന്നോട് പറഞ്ഞ ഒരു മൂന്ന് ബോട്ടിൽ ചുരുങ്ങിയത് നിങ്ങൾ ആദ്യം കുടിച്ചു നോക്കണം, എന്നാലേ അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്താനുള്ള സാധ്യത ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രകാരം രണ്ട് രണ്ടാമത്തെ ബോട്ടിൽ ഏതാണ്ട് ഒരു പിന്നെ കഴിഞ്ഞ മാസം ഈ മാസം ഏഴാം തീയതി മുതൽ കുടി തുടങ്ങി. നല്ല റിസൾട്ട് ഉണ്ട്, നല്ല മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഉള്ളത് നമുക്ക് പറയുമല്ലോ, ഏത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് അനുഭവമുള്ളത് നമുക്ക് പറയുന്നതിന് കുഴപ്പമില്ലല്ലോ. ഇപ്പോൾ കാലിലൊരു മരവിപ്പ്, കുത്തിച്ചുളർക്കൽ അതൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് ഈ മെഡിസിൻ ഇങ്ങനെ കുടിക്കാന്നല്ലേ ഇങ്ങാട്ടെ. അതുകൊണ്ട് ഒരു ഒരു നേരം കുടിച്ചില്ലാന്നുണ്ടെങ്കിൽ പിറ്റത്തെ നേരം ആ കുത്തിച്ചുളർപ്പിന് മാറ്റമൊന്നുമില്ല. ഇത് കുടിച്ചതിന് ശേഷം നമ്മൾ മെഡിസിൻ കുറേശ്ശെ, ഞാൻ തന്നെ ഡോക്ടറൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ തന്നെ കുറേശ്ശെ മാറ്റാൻ തുടങ്ങി. ഒന്ന് ഒരു നേരത്തെ ഗുളിക ഒഴിവാക്കാൻ തുടങ്ങി, പിന്നെ ഇൻസുലിൻ ഒരു കുറച്ച് പിന്നെ ഡോസ് കുറച്ചു, ഇങ്ങനെയൊക്കെ ആയിട്ട് രാവിലൊക്കെ എണീറ്റ് നടന്ന് പോകാനൊക്കെ നല്ല സുഖമാണ് ഇപ്പം എനിക്ക്. അതുകൊണ്ട് ഈ കോഫി വളരെ നല്ല പെർഫെക്റ്റ് സാധനം തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല.
സാറേ, കാലിൻ്റെ
കാലിൻ്റെ മുറി ഇതാ, ഒരു മുറി ഒരു മുറി ഇതാ, ഇത് ആദ്യത്തെ ഉണ്ടായിരുന്ന മുറി അതാണ് ഉണങ്ങി പറ്റേ, ഇപ്പം രണ്ടാമത് ടൈം ഉണ്ടായിരുന്നു അതും ഉണങ്ങിയിരിക്കണു. അപ്പോൾ ഇത് ആദ്യം മുതൽ മുറിച്ചതാണ്,
വിരൽ മുറിച്ചതായിരുന്നു അല്ലേ? ഉം.
അതിപ്പം കുറേ മാറ്റമുണ്ട്. ഓക്കെ, രണ്ടാമതുണ്ടായാണ് ആ ഞാൻ രണ്ടാമതുണ്ടായത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അവിടെ കോഴിക്കോട് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അയാൾ പറയും, പിന്നെ അതിന് അടിയിൽ ഇങ്ങനെ നീര് വന്നിട്ടുണ്ടല്ലോ പറഞ്ഞപ്പോൾ അയാൾ കീറി കീറിയപ്പോൾ നീര് ചോര ചോരയില്ലാത്ത നീര് ചലം മാത്രം.
ആ,
പിന്നെ അത് കിട്ടി ക്ലീൻ ചെയ്തപ്പോൾ പറഞ്ഞു പിന്നെ ആൻറ്റിബയോട്ടിക്കിനെ കുറച്ച് ഗുളിക എഴുതി തന്നു, ഒരാഴ്ച കുടിച്ചു. അത് കുടിച്ച ദിവസം പിന്നെ ഉണങ്ങി. പിന്നെ രണ്ടാമത് പോയപ്പോൾ ഈ കോപ്പിനെ കുറിച്ച് അറിഞ്ഞ് ഈ കോപ്പി വാങ്ങി കുടിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല മാറ്റമുണ്ട്, ഉണക്കമുണ്ട്.
ആയിക്കോട്ടെ.
മറ്റേ ചോര വരും നീരുന്നു നമ്മളൊക്കെ ഈ കൈ ഞാൻ തന്നെ പറഞ്ഞപ്പോൾ ഡ്രസ്സ് ചെയ്തത്.
ആ.
അപ്പോൾ ഞാൻ നെക്കി നോക്കുമ്പോൾ വെറും നീര് മാത്രമേ വരൂ. ഇപ്പം ഞാൻ രണ്ട് ദിവസം രണ്ട് പ്രാവശ്യം കെട്ടിയപ്പോഴും നെക്കി നോക്കുമ്പോൾ ചോര. നിങ്ങളോട് ഞാൻ പറഞ്ഞു ചോര വരുന്നുണ്ടോ, ഓക്കെ ചോര വരുന്നുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു ഞാൻ.
ഉം.
അപ്പോൾ ചോര വരുന്നുണ്ട്, അപ്പോൾ ഉണങ്ങിക്കണു.
ഉം.
അപ്പം ഞാൻ അത് ഇനി കെട്ടേണ്ട ആവശ്യമില്ല. പിന്നെ തൽക്കാലം ഒന്നുപാടായിട്ട് കെട്ടി നടന്ന് ഡ്രസ്സ് ചെയ്തൊക്കെ എന്തിനാണ് നമ്മളെവിടെ തട്ടിക്കാണ്ട് ഞാൻ നമ്മളെ നമ്മളെ സ്ഥലത്തൊക്കെ കൊണ്ട് ഉണ്ടാവണ്ടെന്നുള്ളവർക്ക് കെട്ടി നടക്കുന്നതാണ്. ഈ കോപ്പി കുടിച്ചതിന് ശേഷമുള്ള മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുറെ കളർ കറുപ്പുണ്ടായിരുന്നു, അതൊക്കെ പറ്റേ പോയി ഒഴിഞ്ഞു തുടങ്ങുന്നുണ്ട്.
ആ ആ.
പെട്ടെന്നാണ് പോവില്ല, എന്നാലും ഇങ്ങനെ കുറേശ്ശെ നമ്മൾ കുടിക്കുന്നതനുസരിച്ചിട്ടുള്ള കുറവ് നമ്മൾ കാണുന്നുണ്ട്.
ആയിക്കോട്ടെ.
കാലും.